കോക്പിറ്റ് ഡ്രിൽ. ഒരു മോട്ടോർ കാർ ഓടിക്കുന്നതിന് മുമ്പ് ഡ്രൈവർ അനുവർത്തിക്കേണ്ട സുരക്ഷാ പരിശോധനകളാണ് കോക്പിറ്റ് ഡ്രിൽ. കോക്പിറ്റ് ഡ്രില്ലിൽ ഡ്രൈവർ അനുവർത്തിക്കേണ്ട സുരക്ഷാ ക്രമീകരണങ്ങളെക്കുറിച്ചുള്ള ഒരു പഠനം. ഒരു വാഹനം ഓടിക്കുന്നതിന് മുമ്പ് ഡ്രൈവർ അനുവർത്തിക്കേണ്ട പരിശോധനകൾ, അതിലൊന്നാമത്തെ, അല്ലെങ്കിൽ അതിനെ മൊത്തമായി ചുരുക്കമായി പറഞ്ഞാൽ DSSSM. D എന്ന് ഉദ്ദേശിക്കുന്നത് ഡോറാണ്. ഒരു വാഹനത്തിലേക്ക് വളരെ സുരക്ഷിതമായിട്ട് മാത്രം ഡോറ് തുറന്ന് അകത്തേക്ക് കയറി കഴിഞ്ഞാൽ ഡ്രൈവർ എന്ന നിലയിൽ അനുവർത്തിക്കേണ്ടത് ഡോർ അടയ്ക്കുക എന്നുള്ളതാണ്. ഡോർ വ്യക്തമായി അടച്ചു എന്ന് ഉറപ്പ് വരുത്തുന്നത് നമ്മുടെ മിററെ നോക്കിയാൽ, നമ്മുടെ ബോഡിയുടെ ബോർഡർ ലൈൻ ശ്രദ്ധിച്ചാൽ അറിയാം അത് ഡോർ അടഞ്ഞിട്ടുണ്ടോ എന്ന്. അതല്ലെങ്കിൽ നമ്മുടെ ഡാഷ്ബോർഡിൽ അതിൻ്റെ വാർണിംഗ് ലൈറ്റ് കാണും. ഡോർ ഓപ്പൺ ആയി കിടക്കുകയാണെങ്കിൽ അത് ക്ലോസ് ചെയ്യുക. അതല്ലെങ്കിൽ നമ്മുടെ റൂഫ് ലൈറ്റ് തെളിയും, ഡോറ് നല്ലവണ്ണം അടച്ചിട്ടില്ല എങ്കിൽ. അപ്പോൾ ആദ്യത്തെ സെക്ഷനാണ് ഡോറ് അടയ്ക്കുകയും തുറക്കുകയും ചെയ്യുന്നത്. സുരക്ഷിതമായി ഡോർ അടച്ച് ലോക്ക് ചെയ്യുക എന്നുള്ളത് ഒന്നാമത്തെ. രണ്ടാമത്തത് എസ് ആണ്, നമ്മൾ ഇരിക്കുന്ന സീറ്റാണ്. സീറ്റിന് പ്രധാനമായും മൂന്ന് ഭാഗങ്ങളാണുള്ളത്. ഒന്ന്, നമ്മൾ ഇരിക്കുന്ന ഈ ബേസ്. രണ്ട്, നമ്മളെ ബാക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഈ ചാര്. മൂന്ന്, നമ്മളെ ഹെഡിനെ സപ്പോർട്ട് ചെയ്യുന്ന ഹെഡ് റെസ്ട്രെയിൻറ്റ്. ഈ മൂന്ന് ഭാഗങ്ങളും നമുക്ക് ഇരിക്കുന്ന ഡ്രൈവറുടെ ലെങ്തിനനുസരിച്ച് കംഫർട്ടബിളായ രീതിയിലേക്ക് നമുക്ക് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാം. ഈ ബേസ് എന്ന് പറയുന്ന ഭാഗം മുൻപോട്ടും പുറകോട്ടും നീക്കാം. ഈ ചാരും നമുക്കും കംഫർട്ടബിൾ രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്യാം. ഹെഡ് റെസ്ട്രെയിൻറ്റും നമുക്ക് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാം. അടുത്തതായി സ്റ്റിയറിംഗ് അഡ്ജസ്റ്റ്മെൻ്റ് ആണ്. സീറ്റ് നമുക്ക് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റിയറിംഗ് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യുക. സ്റ്റിയറിംഗ് സീറ്റിനനുസരിച്ച് കംഫർട്ടബിളായ രീതിയിലേക്ക് സ്റ്റിയറിംഗ് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യുക. സ്റ്റിയറിംഗ് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്തതായിട്ടാണ് സീറ്റ് ബെൽറ്റ് ഇടുക എന്നുള്ളതാണ്. സീറ്റ് ബെൽറ്റ് ഇടുക. സീറ്റ് ബെൽറ്റ് ഇടുമ്പോൾ ശ്രദ്ധിക്കുക, വളരെ വ്യക്തമായ രീതിയിൽ സീറ്റ് ബെൽറ്റ് പിടിച്ചിട്ട് ചുളുക്കമൊന്നും ഇല്ലാത്ത രീതിയിൽ നേരെ ഇടുക. സീറ്റ് ബെൽറ്റ് കഴിഞ്ഞാൽ അടുത്തതാണ് മിറർ. നമുക്ക് രണ്ട് മിറർ രണ്ട് സൈഡിലുമുണ്ട്, പിന്നെ ഒരു സെൻട്രൽ മിററുണ്ട്. റിവേഴ്സ് മിറർ എന്ന് പറയും. ഇതും വ്യക്തമായി കാണത്തക്ക രീതിയിലേക്ക് ആ ഗ്ലാസ്സിലെ പുറകിലെ ഗ്ലാസിൽ കൂടി നമ്മുടെ വാഹനത്തിലെ പിറകിലെ കാഴ്ച കാണത്തക്ക രീതിയിൽ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യുക. അടുത്തതായിട്ട് ലെഫ്റ്റ് സൈഡിലെ മിറർ അഡ്ജസ്റ്റ് ചെയ്യുക. ലെഫ്റ്റ് സൈഡിലെ മിറർ അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ അഞ്ചിൽ ഒരു ഭാഗം നമ്മുടെ വാഹനത്തിൻ്റെ ഡോറും നമ്മുടെ വാഹനത്തിൻ്റെ ടെയിലെൻഡും കാണത്തക്ക രീതിയിലായിരിക്കും. ബാക്കിയുള്ള ഭാഗങ്ങളിലാണ് നമ്മുടെ പിറകിലെ കാഴ്ചകൾ കാണുന്നത്. അതുപോലെ തന്നെ റൈറ്റ് സൈഡിലെ മിററും അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ അഞ്ചിൽ ഒരു ഭാഗം നമ്മുടെ വാഹനവും ബാക്കി ഭാഗങ്ങൾ നമ്മുടെ റോഡിലെ കാഴ്ചകളും കാണത്തക്ക രീതിയിലായിരിക്കും അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യുന്നത്. DSSSM: door, S seat, അടുത്ത എസ് സ്റ്റിയറിങ്, അടുത്ത S seat belt, last M is the mirror. DSSSM. Cockpit ഡ്രില്ലിലെ driver അനുവർത്തിക്കേണ്ട സുരക്ഷാ പരിശോധനകളാണ് DSSSM.